Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അടുത്ത മാസം മുതൽ നാല് തരം E K Y C biometric mustering സജീവമാകും. ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സേവനങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് ബയോമെട്രിക് മസ്റ്ററിംഗ് ഓരോരുത്തരും ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. നിങ്ങളുടെ വിരൽ പതിപ്പിച്ച് E K Y C mustering ചെയ്യുന്നതിലുള്ള നടപടികൾ ജൂൺ മാസത്തിൽ സജീവമാകും. പ്രധാനമായും Ration card mustering, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി mustering, pension mustering, gas E K Y C mustering എന്നീ നാല് തരം E K Y C mustering ആണ് ജൂൺ മാസത്തിൽ സജീവമാവുക. ഇലക്ഷൻ കാരണം ചിലത് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. അതേസമയം P M Kisan Samman Nidhi E K Y C മസ്റ്ററിങ്ങും മറ്റ് നടപടികളും ഇപ്പോഴും നടക്കുന്നുണ്ട്. പെൻഷൻ വാർഷിക മസ്റ്ററിംഗ് തുടങ്ങിയിട്ടില്ലെങ്കിലും നിലവിൽ മുമ്പ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ജൂൺ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. Bharat Gas, Indian Gas, H P Gas ഉൾപ്പെടെയുള്ള നിരവധി ഗ്യാസ് ഏജൻസികൾ ഇതിനകം തന്നെ വിരൽ പതിപ്പിച്ചുള്ള ഇ കെ വൈ സി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത്, അദ്ദേഹം ഗ്യാസ് ഏജൻസിയിൽ എത്തിയും വെബ്സൈറ്റുകൾ മുഖേനയും E K Y C mustering പൂർത്തീകരിക്കാവുന്നതാണ്. നിലവിൽ ഇത് നിർബന്ധമായും ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ലോക്സഭാ ഇലക്ഷന് ശേഷം ഇത് നിർബന്ധമാക്കപ്പെടുന്നതാണ്. അതിനാൽ ഇലക്ഷന് ശേഷം ഒരു അവസാന തീയതി പ്രഖ്യാപിക്കുകയും ചെയ്യും. അത്തരത്തിൽ ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചാൽ ഗ്യാസ് ഏജൻസികളിൽ തിരക്ക് കൂടുകയും ചെയ്യും. ചില ഏജൻസികളിൽ ഇതിനകം തന്നെ ഇത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ചില ഇടങ്ങളിൽ ഇതുവരെ ആരംഭിച്ചിട്ടുമില്ല. അതിനാൽ നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഏതാണോ ആ ഏജൻസിയിൽ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം E K Y C biometric പൂർത്തീകരിക്കണം. ഗ്യാസ് കണക്ഷൻ പേരിലുള്ള ആൾ സ്ഥലത്ത് ഇല്ലെങ്കിലോ കിടപ്പ് രോഗിയാണെങ്കിലോ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റൊരാളിലേക്ക് കണക്ഷൻ മാറ്റാവുന്നതാണ്. ആധാർ കാർഡും ബാങ്ക് പാസ്ബുക്കും മൊബൈൽ ഫോണുമാണ് ഇതിന് വേണ്ടത്. അടുത്തത് Ration card മസ്റ്ററിംഗ് ആണ്. മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർ എല്ലാവരും E K Y C mustering പൂർത്തീകരിക്കണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. ചില സാങ്കേതിക തടസ്സം മൂലം സംസ്ഥാനത്തിത് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ജൂൺ മാസം മുതൽ ration card E K Y C mustering ആരംഭിച്ചേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. സെർവർ തകരാറ് മൂലമായിരുന്നു സംസ്ഥാനത്ത് നിർത്തിവച്ചത്. പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളിൽ മുൻപ് ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ E K Y C mustering പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ ചെയ്തു തീർക്കുക.
ഇല്ലെങ്കിൽ അടുത്ത ഗഡു വിതരണം ചെയ്യുമ്പോൾ ആ തുകയും നിങ്ങൾക്ക് ലഭിക്കാതെ ഇരിക്കുവാൻ സാധ്യതയുണ്ട്. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തത് മൂലം പെൻഷൻ തുക മുടങ്ങിയിട്ടുള്ള ആളുകൾ അടുത്ത മാസം ഇരുപതാം തീയതി വരെ അവസരമുണ്ട്. ആ സമയത്തിനുള്ളിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.